ഹലോ ഡിയേഴ്സ്, അപ്പോൾ എങ്ങനെയാ എല്ലായിടത്തും മഴയൊക്കെ പെയ്ത് തുടങ്ങുന്നുണ്ടല്ലേ? അപ്പോൾ ഇവിടെ ദേ നല്ല ശക്തിയിലാണ് പെയ്യുന്നത്, കാറ്റും മഴയും എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ന് അത്യാവശ്യമായിട്ട് വീട് വരെ പോകണം. കാര്യം അവിടെ കുടുംബക്ഷേത്രത്തിൽ മാസത്തിലൊന്ന് നമ്മൾ പോയി തൊഴാറുള്ളതാണ്. അപ്പോൾ രാവിലെ പോയി തൊഴാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ രാവിലെ നാമം ചൊല്ലുന്നുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അമ്മ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞു, മഴയൊന്നും അമ്മയ്ക്കൊരു വിഷയമല്ല കേട്ടോ. അപ്പോൾ അമ്മയുടെ നാമം ചൊല്ലലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പയ്യെ ഒരു ഓട്ടോയിൽ കയറി അവിടെ ചെന്ന് അമ്പലത്തിലൊക്കെ തൊഴുതിട്ട് വീട്ടിലേക്ക് പോയി. അപ്പോൾ എന്തായാലും മഴയല്ലേ, നനഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെന്ന പാടേ നല്ലപോലെ നനഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചെന്നിട്ട് പിന്നെ വീണ്ടും കുളിക്കേണ്ട അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാനും ചക്കുവും കൂടെ പയ്യെ അമ്മ നട്ടേക്കുന്നതൊക്കെ എന്തായി എന്നൊന്നറിയാൻ വേണ്ടിയിട്ട് ആ പറമ്പിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ വെള്ളരിയും അതുപോലെ തന്നെ നമ്മുടെ ചുവന്ന പയറും ഒക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തു. അപ്പോൾ പാവലുണ്ടോയെന്ന് നോക്കി, പക്ഷേ തിരി വീണ് വരുന്നതേ ഉള്ളൂ കേട്ടോ. നേരത്തെ പാഷൻ ഫ്രൂട്ട് പാകമായിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അപ്പോൾ ഇത്തവണ പാകമായിട്ടുണ്ടായിരുന്നു, പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴത്തേനും ദാ ഒരു അതിഥി. ഇതവിടെ ഇടയ്ക്ക് വരാറുള്ളതാണ് കേട്ടോ. പെൺമയിലാണ്, ഒരാളല്ല രണ്ടുപേരുണ്ട്. ഒരാൾ നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ മണ്ടയിൽ നിൽപ്പുണ്ടായിരുന്നേ. അപ്പോൾ അയാളതേ ആ ഓടിൻ്റെ മണ്ടയിലേക്ക് പറന്ന് കയറി. അപ്പോൾ ഇവർ രണ്ടുപേരും സ്ഥിരം നമ്മുടെ വീട്ടിൽ വരുന്ന അതിഥികളാണ്. അപ്പോൾ സിറ്റ് ഔട്ടിലൊക്കെ കയറി വരാറുണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. അങ്ങനെ കണ്ടപ്പോഴത്തേനും എത്രയൊക്കെയാണെങ്കിലും മയിലെന്നൊക്കെ എന്ന് പറയുമ്പോൾ ഭംഗിയല്ലേ അല്ലേ? അപ്പോൾ അങ്ങനെ ഇവരെ രണ്ടുപേരും അങ്ങനെ വന്ന് ഒരാളിതേ അപ്പുറത്തെ സൈഡിൽ നിൽപ്പുണ്ട്. വീഡിയോ എടുക്കുന്ന അനക്കം തട്ടിയപ്പോഴായിരിക്കും കക്ഷി ഇതേ മേലേക്ക് പറന്നുപോയി. കുറേ നേരം പിന്നെ ആ ടെറസിൽ, നമ്മുടെ വീടിൻ്റെ ടെറസിൽ കുറച്ച് നേരം നിന്നിട്ടങ്ങ് രണ്ടുപേരും അങ്ങ് പറന്നങ്ങ് പോയി. അപ്പോൾ പപ്പ വൈകുന്നേരം ആയപ്പം മഴയൊന്ന് ജസ്റ്റ് തോർന്നു. അപ്പോൾ വെളിയിൽ പോയി ചായക്ക് കഴിക്കാനുള്ളത് വാങ്ങിക്കൊണ്ട് വന്നേ കേട്ടോ. പരിപ്പ് വടയും അതുപോലെ തന്നെ ഏത്തയ്ക്കാപ്പമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം പോകാമെന്നായിരുന്നു പ്ലാന്, പക്ഷേ മഴ നമ്മളെ ചതിച്ചു. അന്ന് വൈകിട്ട് പോക്ക് നടന്നില്ല. അപ്പോൾ വൈകുന്നേരം പിന്നെ കഞ്ഞിയും പയറും അത് കാന്താരി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ച് വീട്ടിൽ തന്നെ കൂടി. ഇതിപ്പം പിറ്റേന്ന് രാവിലെ കേട്ടോ. അപ്പോൾ രാവിലെ നല്ല മഴയാണേ, വീണ്ടും ചതിച്ചു കേട്ടോ.
വെള്ളത്തുണി എന്തായെന്ന് ആർക്കറിയാം. ഇന്നലെ പായ വിരിച്ചൊക്കെ പോന്നതാ. ഇന്നലെ പോകാമെന്ന് വിചാരിച്ച് വന്നതാ, നടന്നില്ല. നമ്മൾ പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. മഴ കാരണം.
എന്തായാലും പിന്നെ ഞങ്ങൾ മഴ നോക്കിയില്ല, ഇനി ഇറങ്ങി. കാര്യം ബെല്ലൂസ് ഇവിടെ തനിച്ചല്ലേ, അപ്പോൾ അവൾക്ക് ഫുഡൊക്കെ കൊടുക്കണ്ടേ. കക്ഷി പിന്നെ നമ്മൾ പോവും വല്ലോടം പോകുന്ന ദൂരെ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ എൻ്റെ ഫ്രണ്ടിനെ അവളെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ വീട്ടിൽ പോയിട്ട് വൈകിട്ട് വരാമെന്നുള്ള പ്ലാനായത് കാരണം അവളെ വേറെ എങ്ങും ഏൽപ്പിച്ചില്ല. വന്ന പാടെ പിന്നെ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യേണ്ടി വന്നു, കാര്യം കറണ്ടില്ലായിരുന്നു ഇവിടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അമ്മ കുറച്ച് പുട്ടും ഏത്തപ്പഴം പുഴുങ്ങിയതൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് പിന്നെ ഇത് ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ അതുള്ളത് കാരണം എന്തായാലും ഞാൻ രക്ഷപ്പെട്ടു. രാവിലെ പിന്നെ ഫ്രിഡ്ജ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയി. കുട്ടികൾക്ക് അതൊക്കെ കൊടുത്ത് കൊടുത്ത് അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട്, ഞാൻ പറഞ്ഞിരുന്നില്ലേ, കുക്കു, ഇതിനു മുമ്പിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൾ അവളുടെ ചേച്ചിയുടെ മോടെ കല്യാണത്തിന് പോയിട്ട് വന്ന വഴിക്ക് കൊണ്ടുവന്നതാട്ടോ കുറച്ച് ഫ്ലവേഴ്സും പിന്നെ കുറച്ച് ശർക്കര വരട്ടിയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവളെന്നോട് പറഞ്ഞത് വാടി പോവില്ല, ഇത്തിരി വെള്ളത്തിലിട്ട് വെച്ചാൽ കുറച്ച് ദിവസം നിൽക്കുമെന്ന്. അപ്പോൾ ഞാനങ്ങനെ നമ്മുടെ വേസിൽ അത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും തുടങ്ങി മഴ.
എങ്ങനുണ്ട് മഴ? മഴ എങ്ങനുണ്ട്?
പക്ഷേ ഉണ്ടല്ലോ, കുറേ കഴിഞ്ഞപ്പോഴാണ് ഈ കാറ്റിൻ്റെ ഭീകരത മനസ്സിലാക്കുന്നത്. ഭയങ്കര കാറ്റായിരുന്നു. ഞങ്ങളിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി തന്നെ ഒത്തിരി അടുത്ത് ഇങ്ങനെ മരങ്ങളൊക്കെ വീണു എന്നൊക്കെ ഓട്ടോയിലിരുന്നിട്ട് ഓട്ടോക്കാരൻ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇത് കാറ്റിങ്ങനെ അങ്ങോട്ട് വീശി തുടങ്ങിയപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചു പോയി കേട്ടോ. നല്ല രീതിയിൽ മരങ്ങളൊക്കെ കിടന്ന് കുലുങ്ങി ആടുന്നുണ്ടായിരുന്നു, അതുപോലത്തെ കാറ്റായിരുന്നു. എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.